അഹങ്കാരമാകാം, പക്ഷേ അത് ഒരു പരിധിയിൽ അധികമായി കഴിഞ്ഞാൽ അത് തിരിച്ചും പണി കിട്ടുമെന്നുള്ളതാണ് ഇവിടെ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത. തിരഞ്ഞെടുപ്പ് ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം, അതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ ദിവസമായിരുന്നു. വളരെ സന്തോഷപൂർവമായിട്ടുള്ള ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ജനാധിപത്യത്തിനെ നിലനിർത്താൻ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ നിലനിർത്താൻ, അംബേദ്കർ എഴുതി വെച്ച ഭരണഘടനയെ നമുക്ക് 100% ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റിസൾട്ടാണ് നമ്മുടെ മുന്നിലേക്ക് കഴിഞ്ഞ ദിവസം വന്നത്. വളരെ വളരെ സന്തോഷത്തിലാണിപ്പോൾ. ആകെ ചെറിയ ഒരു ദുഃഖം, നമ്മുടെ തമിഴ്നാട് 39 ലോക്സഭാ സീറ്റുള്ളതിൽ ഒരെണ്ണത്തിൽ പോലും BJP തൊട്ടിട്ടില്ല. പക്ഷേ കേരളത്തിൽ 20 എണ്ണത്തിൽ ഒരെണ്ണം BJP account തുറന്നു എന്നുള്ള നിരാശ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കേരളത്തിലധികം ഒരു വലിയ രീതിയിലുള്ളൊരു ആഘോഷമൊന്നും ഇല്ലാത്തത്. എങ്കിലും കോൺഗ്രസ് കേരളത്തിൽ തൂത്തുവാരി എന്ന് വേണമെങ്കിൽ പറയാം. അതവിടെ നിൽക്കട്ടെ, നമ്മൾ കേരളത്തിൻ്റെ സബ്ജക്റ്റ് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ മൊത്താകെയുള്ള ഒരു കണക്കെടുത്താൽ BJPക്ക് മുട്ടനടി കിട്ടി എന്നുള്ളതാണ് പറയേണ്ടത്. ഒരു സമയത്ത് 303, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ 2019 ലോക്സഭാ ഇലക്ഷന് 303 സീറ്റ് നേടിയ BJP ഒറ്റയ്ക്ക് നേടിയത് 303 സീറ്റാണ്. ആ 303-ന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2024 ലോക്സഭാ റിസൾട്ട് വരുന്നത് 240-ൽ ഒതുങ്ങി എന്നുള്ളതാണ്. ഒന്നാലോചിച്ച് നോക്കുക, 240 എന്ന കൂറ്റനിടിവാണ് ഉണ്ടായിരിക്കുന്നത്. സഖ്യവും കൂടി ചേരുകയാണെങ്കിൽ, ഇപ്പോൾ BJP മാത്രമല്ല NDA സഖ്യവും കൂടി ചേരുകയാണെങ്കിൽ 293 സീറ്റ് നേടിയെന്നുള്ളതാണ്. 272 സീറ്റ് മാത്രം മതി ഇന്ത്യയിലെ ഒരു ഭരണകൂടത്തിനെ രൂപീകരിക്കാനായിട്ട്. പക്ഷേ 293 സീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഘടകകക്ഷികളെയും കൂടി പിടിക്കണം എന്നുള്ളതാണ് BJPയുടെ മുമ്പിലുള്ള പ്രതിസന്ധി. അങ്ങനെ വരുവാണെങ്കിൽ സ്വന്തമായിട്ട് ഒരു താല്പര്യം, ഒരു ഭരണകൂടം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം കഷ്ടതകൾ നിറഞ്ഞ ഒന്ന് തന്നെയാണ്. പ്രധാനമായിട്ട് നമ്മൾ 272 മാജിക്കൽ നമ്പർ എന്ന ആ ഒരു അക്കം കടക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ ഘടകകക്ഷികളെ കൂട്ടുപിടിക്കാറുണ്ട്. അപ്പോൾ കൂട്ടുപിടിക്കുന്ന ഘടകകക്ഷികൾ ഇപ്പോൾ ഇവർക്ക് നമ്മുടെ BJPക്ക് 2014 283ഓ 84ഓ സീറ്റിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് ഘടകകക്ഷികളുടെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അവർ തന്നെ പറയുന്നതായിരുന്നു ഭരണകൂടം ആര് കേന്ദ്രം ഭരിക്കും, ആര് പ്രധാനമന്ത്രിയാകും, ആര് ആഭ്യന്തരം ഭരിക്കും, ആര് പ്രതിരോധ മന്ത്രിയാകും എന്നുള്ളത് അവർ പറയുന്നത് തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് 2019 303 സീറ്റ് പിടിക്കുമ്പോഴത്തേക്ക് അവർ തന്നെ പറയുന്നവരായിരുന്നു ആരാണ് പ്രധാനമന്ത്രി, ആരാണ്. അപ്പം ഗുജറാത്തിൻ്റെ രണ്ട് മക്കളായിരുന്നു ഇവിടെ ഇന്ത്യയിൽ ഈ 10 കൊല്ലവും ഭരണം നടത്തിയത്. അവരുടെ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയത് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അങ്ങനെയല്ല, 240-ൽ വന്ന് നിൽക്കുമ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. കൂടെയുള്ള ഘടകകക്ഷികളെ വിളിച്ച് നിർത്താതെ ഒരിക്കലും ഇവർക്ക് ഭരണകൂടത്തിനെ രൂപീകരിക്കാനാകില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം.
തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു ഭൂരിപക്ഷമില്ലാതെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനം തുടരില്ല എന്ന് നരേന്ദ്രമോദി തന്നെ പറയുകയുണ്ടായി. പിന്നീട് പാർട്ടിയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു പുഷിങ് കൊണ്ട് തന്നെ നരേന്ദ്രമോദി പറയുന്നു ഞാൻ തന്നെ പ്രധാനമന്ത്രിയാകും എന്നുള്ളത്. അപ്പോഴാണ് പല അടികളും അവിടെ ഉണ്ടാകാൻ പോകുന്നത്. 2240 സീറ്റ് നേടിയ BJP Narendra Modi തന്നെ പ്രധാനമന്ത്രിയാകും, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ആവുമ്പോൾ ആകാൻ ഇരിക്കുന്ന മനസ്സിലാണെങ്കിൽ ഇനി വരുന്നിട്ടുള്ള ഇവർക്ക് ഘടകകക്ഷികളായിട്ട് സപ്പോർട്ട് കൊടുക്കാൻ വരുന്നവർ എന്തൊക്കെ ചോദിക്കും, അപ്പോൾ എന്തൊക്കെ കൊടുക്കേണ്ടി വരും നരേന്ദ്രമോദിക്ക്? ദൈവത്തിൻ്റെ പുത്രനാണ്, ബയോളജിക്കലായിട്ടൊന്നും വന്നിട്ടുള്ള ഒരുത്തനല്ല ഈ നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ദൈവപുത്രൻ മറ്റുള്ളവരുടെ കാലിലേക്ക് വീഴാൻ പോവുകയാണ്. ദൈവം ഡയറക്റ്റ് അല്ലല്ല, ദൈവം തന്നെ എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഇപ്പം മാതാമൃതാനന്ദയൊക്കെ ദൈവം പോലെയൊക്കെ കാണുന്ന കണക്ക് ഇതും ദൈവമാണെന്നാണ് തോന്നുന്നത്. അപ്പം ഇദ്ദേഹം തന്നെ വന്ന്, ദൈവം തന്നെ വന്ന് ഇപ്പം നിതീഷ് കുമാറിൻ്റെയോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ കാലിൽ വീഴേണ്ടുള്ള ഒരു സാഹചര്യത്തിലോട്ടൊക്കെ കടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഡൽഹി തലസ്ഥാനമായ ഡൽഹിയിൽ വലിയ രീതിയിലുള്ള കുതിര കച്ചവടം നടക്കാൻ പോവുകയാണ്. വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കാൻ പോവുകയാണ്. ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ രണ്ടു പേർക്കും എന്താണ് ഒരേപോലെ ഭരണം ഇപ്പം പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പാർട്ടികൾ, കുഞ്ഞു കുഞ്ഞു പാർട്ടികൾ ചേർത്ത് വെച്ചാണ് അവർ 234 സംഖ്യ കടന്നത്. അത് തന്നെ വലിയ നേട്ടം തന്നെയാണ്. 234 എന്ന് പറയുന്ന വലിയ നേട്ടം തന്നെയാണ്. കാരണം വളരെ ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ 234 എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷം, ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം അവർ ഉണ്ടാക്കിയെടുത്തത്. വളരെ സന്തോഷപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസ് മാത്രം 99 സീറ്റ് നേടിയിട്ടുണ്ട്. അതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. 43 സീറ്റിലൊക്കെ കിടന്നതാണ് 2019. അവിടുന്ന് 99 സീറ്റ് എന്ന് പറയുന്നത് അവർക്ക് ഡെവലപ്മെൻ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു കോൺഗ്രസ് ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള ഒരു കാര്യം. അപ്പം 234 നേടിയ ഇന്ത്യ സഖ്യത്തിനും ഒരു ചാൻസ് ഉണ്ട്. ഇതിനോടകം തന്നെ 10, 20ഓളം 30ഓളം വരുന്ന നല്ല കുറേ ഘടകകക്ഷികളെ ഇവർ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കും നിതീഷ് കുമാറിനെയും കാണേണ്ടി വരും, ചന്ദ്രബാബു നായിഡുവിനെയും കാണേണ്ടി വരും. അങ്ങേയറ്റം ഉവൈസി കർണാടകയിൽ തെലങ്കാനയിൽ വിജയിച്ച ഉവൈസിയെ വരെയും കാല് പിടിക്കേണ്ടി വരും എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഇത് മൂന്നാം ഘട്ടത്തിലോട്ട് കടക്കുന്ന ഈ വേളയിൽ നരേന്ദ്രമോദി സർക്കാരാണ് ഭരണത്തിൽ വരുന്നതെങ്കിൽ, മൂന്നാം ഘട്ടത്തിലോട്ട് പോവുകയാണെങ്കിൽ നരേന്ദ്രമോദി തന്നെ ഭരിക്കാൻ വിടുക, നിതീഷ് കുമാറിനെ കൂടെ വിടുക, ചന്ദ്രബാബു നായിഡുവിനെ വിടുക, ആരൊക്കെയുണ്ടോ അവരെ എല്ലാവരെയും നേരെ BJPയിലേക്ക് തന്നെ വിടുക. വിട്ടിട്ട് ഭരണം തുടരാൻ പറയുക. എന്നിട്ട് സൈഡിലിരുന്ന് കളി കാണുക. അതിൻ്റെ അകത്ത് നടക്കുന്ന ഒരു സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ ഒരു വർഷം 1.5 വർഷം കഴിഞ്ഞാൽ അറിയാനൊക്കും അവിടെ എന്തൊക്കെ പൊട്ടിത്തെറി നടക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും NRCയും ഒരുപാട് നിയമങ്ങളൊക്കെ വരാനിരിക്കുമല്ലേ. അപ്പം അതിനെതിരെയുള്ള സംസാരം, അതിനെ ഒത്തൊരുമയില്ലാതെ ഉള്ള ഒരു പോക്ക്, അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതുവരെയും ലോക്സഭയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളെ ആ ബഹുമാനപ്പെട്ട ആ ഒരു ഇടത്തിലേക്ക് പോകുമ്പോൾ പലപ്പോഴായിട്ടും BJPയുടെ ആധിപത്യമായിരുന്നു. പ്രതിപക്ഷം എന്തെങ്കിലും സംസാരിക്കാൻ എണീറ്റ ഇരിയട എന്ന് കണ്ണുരുട്ടി കാണിക്കുന്ന അമിത്ഷായായിരുന്നു നമ്മൾ കാണുന്നത്. ഇനി അങ്ങോട്ട് അത് നടക്കില്ല. അപ്പം ഇവരെ എല്ലാവരെയും ഈ കൂറുമാറുന്ന ഈ നിതീഷ് കുമാർ എന്ന് പറയുന്ന ഈ വ്യക്തി നിരവധി തവണ അങ്ങോട്ടും ഇങ്ങോട്ടും കൂറുമാറിയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പം നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും BJPക്ക് പണി കിട്ടാൻ സാധ്യത കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമ്മൾ ഇത്രയും പേരെ തന്നെയും ഇന്ത്യ സഖ്യം ഇതുവരെയും പിടിച്ചു വെച്ചുകൊണ്ടാണ് 234 സീറ്റ് നേടി. അപ്പോൾ ഇനിയും ഇവരെ ഈ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ പിടിച്ചു കയറ്റി, ഒവൈസിയൊക്കെ പിടിച്ച് കയറ്റി കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവത്തതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇന്ത്യ സഖ്യം ഇവരെല്ലാവരെയും പിടിച്ച് ഭരണത്തിൽ കയറ്റുക. പക്ഷേ ഭരണത്തിൽ കയറ്റിയാൽ എന്തൊക്കെ അവർ ചോദിക്കുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. പ്രധാനമന്ത്രി വേണമെങ്കിൽ ചന്ദ്രബാബു നായിഡു ആകാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഈ നിതീഷ് കുമാർ ആകാൻ ശ്രമിക്കും, അല്ലെങ്കിൽ മറ്റ് വേറെ വരുന്നിട്ടുള്ള എല്ലാവരെയും പിടിച്ച് കയറ്റേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ. അപ്പം അതിലും ഭേദം അങ്ങനെ ഈ പൊട്ടിത്തെറിച്ച് ഭരണം തുടരുന്നതിനേക്കാളും നല്ലത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ തോന്നിവാസങ്ങൾ കാട്ടാൻ സാധ്യത കൂടുതലാണ്. ഒരു നേതൃതലമില്ലാതെ ഭരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. BJPയെ തന്നെ ഭരിച്ചു കഴിഞ്ഞാൽ അടുത്ത വരുന്ന ഇലക്ഷൻ നമ്മളെ 5 കൊല്ലം കഴിഞ്ഞ് വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ നല്ല രീതിയിലുള്ള ഒരു നേട്ടം ഇത് ഈ രീതിയിൽ ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേടും എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുറച്ചും കൂടി ഒന്ന് ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭരണത്തിൽ വരാൻ പറ്റുമെന്നുള്ളതായിരുന്നു ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. നല്ല രീതിയിൽ അവർ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ, കാരണം കോൺഗ്രസിൻ്റെ അവരുടെ ഖജനാവ് തന്നെ പൂട്ടിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി BJP. അങ്ങനെ ഒരുപാട് കഷ്ടതകളിലൂടെയാണ് ഇന്ത്യ സഖ്യം മുന്നോട്ട് വന്നത്. എന്നിട്ടും ഇത് നേടി. പക്ഷേ അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഒരു ആനുകൂല്യം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെയൊക്കെ നേതാക്കന്മാരെയൊക്കെ ജയിലിലിടാതെയൊക്കെ പിടിച്ച് പുറത്തായിരുന്നെങ്കിൽ നല്ല രീതിയിലുള്ള നേട്ടം ഉണ്ടായിരുന്നേനെ എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മളെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം ഇവിടെ ഇന്ത്യ സഖ്യം ഭരണത്തിൽ വരാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾ രൂപീകരിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. BJPയെ ഭരണത്തിലേക്ക് വിടുക, പ്രതിപക്ഷത്തിൻ്റെ ഇരുന്നു കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക, എന്നിട്ട് അങ്ങനെ പതിയെ നശിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. എന്തായാലും ഭരണത്തിൽ വരുന്ന കാര്യത്തിൽ ഇതുവരെയ്ക്കും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടായിട്ടില്ല. ഡൽഹിയിൽ നല്ല ചൂടേറിയ നല്ല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. ചന്ദ്രബാബു നായിഡുവിനെ അവർ വിളിക്കുന്നു, പവാർ വിളിക്കുന്നു, അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കോളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാലിൻ ഇവനെ നിതീഷ് കുമാറിനെ വിളിക്കുന്നു. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ നടക്കുകയാണ്. അപ്പം നമുക്ക് ഇനി വരും കാലങ്ങളിൽ സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമായിട്ടുള്ളൊരു ദിവസങ്ങൾ തന്നെയാണ്. കാരണം ഇത്രയും നാളും ഒരു ആധിപത്യം സ്ഥാപിച്ചിരുന്നിടത്ത് പലതും സംഭവിച്ചു എന്നുള്ളതാണ് ഒരു നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. ഇത്രയും നാളും ഈ 400 സീറ്റ് കടക്കുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ആശ്ചര്യത്തോടു കൂടി നോക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ആ റിസൾട്ട് എണ്ണുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷത്ത് നരേന്ദ്രമോദി 4 ലക്ഷത്തിൽ അധികം ഭൂരിപക്ഷത്തിൽ ഓടിക്കൊണ്ടിരുന്ന നരേന്ദ്രമോദി 1 ലക്ഷത്തി സംതിങ് വോട്ടിനാണ് വിജയിച്ചിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, 4 ലക്ഷത്തിൽ ബഹുദൂരം നിന്ന നരേന്ദ്രമോദിയെ 1 ലക്ഷത്തിൽ കൊണ്ട് ഒതുക്കാൻ വരെയും സാധിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. നരേന്ദ്രമോദിയെ BJPയുടെ ഒരു അടിസ്ഥാന സബ്ജക്റ്റായിട്ടുള്ള എന്താണ് ഫൈസൽബാദിലുള്ള രാമക്ഷേത്രം, ആ രാമക്ഷേത്രം പണിഞ്ഞത് തന്നെ ആ പണിഞ്ഞ ആ സ്ഥലത്ത് നിന്ന BJP സ്ഥാനാർത്ഥി തോറ്റു എന്നുള്ളത് വളരെയധികം സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. 15 കേന്ദ്രമന്ത്രിമാരാണ് തോറ്റിട്ടുള്ളത്. സ്മൃതി ഇറാനി, രാജീവ് ചന്ദ്രശേഖരൻ, വി മുരളീധരൻ, അങ്ങനെ നിരവധി പേരുകൾ. 15 കേന്ദ്രമന്ത്രിമാർ, കേരളത്തിൽ നിന്ന് 2 പേർ. സ്മൃതി ഇറാനി എന്ന് പറയുന്നവളെ 8 നിലയ്ക്ക് പൊട്ടിച്ചു എന്ന് പറയുന്ന വലിയ ഒരു വാർത്ത. അങ്ങനെ 15 പേര് പൊട്ടി. അങ്ങനെ ഈ നരേന്ദ്രമോദി കഷ്ടിച്ച് എങ്ങനെയൊക്കെയോ നെഞ്ചിടിച്ച് വിജയിച്ചു. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. എന്തൊക്കെയായാലും ഇന്ത്യ ഒട്ടാകെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഒരു കാഴ്ച. എല്ലാ കാര്യങ്ങളും ഇന്ത്യയിലുള്ള ഓരോ ജനങ്ങളും മനസ്സിലാക്കി എടുക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാഴ്ച. വർഗീയത 2 ഘട്ടങ്ങളായിട്ട് പറഞ്ഞ് വിജയിച്ചവർക്ക് ഇപ്രാവശ്യം വർഗീയത പറയാൻ സാധിച്ചില്ല എന്നുള്ളത്, വർഗീയത പറയാൻ സാധിച്ചു, അത് ജനങ്ങൾ ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ നിരാശയാക്കുന്ന കാര്യങ്ങൾ വേറെയുമുണ്ട്. തലസ്ഥാനമായ ഡൽഹിയിലുള്ള 7 സീറ്റും കയ്യിൽ നിന്ന് പോയി. അവിടെ അരവിന്ദ് കെജ്രിവാളിന് ഒരു പ്രകടനവും നടത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നത് വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പിന്നീട് പറയാനുള്ള കർണാടകയിൽ നല്ല തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. തെലങ്കാനയിലും ഉണ്ടായിട്ടുണ്ട് ഇന്ത്യ സഖ്യത്തിന്. ഇന്ത്യ സഖ്യത്തിന് ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലും പണി നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ സഖ്യത്തിന് സന്തോഷിക്കാം, കോൺഗ്രസിന് സന്തോഷിക്കാം, രാഹുൽ ഗാന്ധിക്ക് സന്തോഷിക്കാം, എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. വളരെയധികം സന്തോഷമുളവാക്കുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലുള്ള ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം നടന്നിട്ടുള്ളത്. നരേന്ദ്രമോദിക്ക് 8 നില പണി കിട്ടി. ഇപ്പോൾ എന്തായാലും ദൈവപുത്രൻ പുത്രന്മാർ നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ കാല് പിടിക്കാനായിട്ട് പോകുന്ന ഒരു സംഭവ ബഹുലമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരും നേരങ്ങളിൽ ഇതിൻ്റെ പല തലത്തിലുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്തായാലും ഭരണം ആര് കൊണ്ടുപോയാലും നല്ല രീതിയിലുള്ളൊരു പ്രതിപക്ഷം കാണും, നല്ല രീതിയിലുള്ള ഒരു ഭരണം കാണും. എന്തൊക്കെയായാലും പെട്ടെന്ന് കൊണ്ടുവന്ന ഒരു ഫയൽ ഒപ്പിട്ട് കൊണ്ടങ്ങ് പൊളിച്ചു കളയാം, അല്ലെങ്കിൽ എല്ലാവരും ഇന്ത്യയിൽ നിന്ന് ഓട്ടിക്കാം എന്നുള്ള ഒരു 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 സംഭവം ഉണ്ടല്ലോ, അതങ്ങ് അണ്ണാക്കി തിരികെ വെച്ചാൽ മതി എന്നുള്ള ഒരു തീരുമാനമാണ് അംബേദ്കറിൻ്റെ നിയമവ്യവസ്ഥ ഇവിടെ കൊടുത്തിരിക്കുന്ന മറുപടി. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.